Welcome to Garam Masala, the magic spices of cooking. Lime juice. ഇന്ന് നമുക്ക് എങ്ങനെ ലൈം ജ്യൂസ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ മൂന്ന് നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ ഒരു ബ്ലെൻഡറിലോട്ട് സ്ക്യൂസ് ചെയ്തെടുക്കാം. അടുത്തതായി നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയാണ് എടുക്കേണ്ടത്. ഇതിനെ കൂടെ ബ്ലെൻഡറിലോട്ട് ചേർക്കാം. ഇനി നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് പഞ്ചസാര അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് നന്നായൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഇഞ്ചിയെല്ലാം അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഐസ് കോൾഡ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ഒരു ലിറ്റർ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്കിതിനെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ ലൈം ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഫിൽറ്റർ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ സെർവ് ചെയ്യാം. ഈ ലൈം ജ്യൂസിനെ നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ easy and tasty lime juice തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. Thank you.